കേരള ഉള്ളാട മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിനിധി സമ്മേളനവും പ്രതിഭാ പുരസ്കാരവും സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഉള്ളാട മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിനിധി സമ്മേളനവും പ്രതിഭാ പുരസ്കാരവും മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആദിവാസി ദളിത് പീഡനവും വേട്ടയും നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടൊന്നും അവിടെ ഇവിടെയും നടന്ന കാര്യങ്ങളൊന്നും പത്രമാധ്യമങ്ങളിലൂടെ പോലും വായിച്ചറിയാൻ കഴിയാത്ത നമ്മൾ ഇന്ന് പത്രമാധ്യമം ഒക്കെ കഴിഞ്ഞ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഉൾപ്പെടെയുള്ള എല്ലാം മനസ്സിലാക്കുന്നവരാണ് നമ്മൾ. കേരളത്തിലെ എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ആദിവാസി ഗോത്ര മഹാസഭകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പീഡനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. രാജ്യം ഭരിക്കുന്ന ആരുമാകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആകട്ടെ, രാജ്യത്തിന്റെ ഭരണകർത്താക്കൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം രാജ്യത്തെ ഭിന്നിപ്പിക്കാനല്ല, രാജ്യത്തെ ഒന്നിപ്പിക്കാൻ. ഇനി ഈ മണ്ണിൽ ജനിച്ച നമുക്ക് ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ അവകാശപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ വിഭാഗത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ആരായിരുന്നാലും ആ ശക്തികളെ രാജ്യത്തിന്റെ രാഷ്ട്രീയ അധികാരത്തെ തൂത്തെറിയാനുള്ള പോരാട്ടത്തിന് ഈ സഭ നേതൃത്വം കൊടുക്കണമെന്നാണ് സ്നേഹത്തോടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സമുദായാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
കേരളത്തിന്റെ കാർവിങ്ങിനകത്ത് കേരളത്തിലെ ശ്രദ്ധേയനായ ഒരു കലാകാരനാണ് ശ്രീ മുരളീരാമൻ. ചിത്രകല, ശില്പകല, അദ്ദേഹം ആർ എൽ വി കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ശില്പകലയിലും ഇപ്പോ ഒരു ഫിലിം, അത് റിലീസായിട്ടില്ല, ഓണത്തിന് റിലീസാവും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം കോടതി ജോലിക്കാരനാണെങ്കിലും ജോലി ഇല്ലാത്ത സമയത്ത് vacation.
Muvattupuzha block panchayat president K G Radhakrishnan അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ്മെൻ ഇന്റർനാഷണൽ മിസ് കേരള ഫൈനലിസ്റ്റായ അമാൻഡ മുരളി, യുവ സംരംഭകൻ നിഖിൽ പി എസ്, തിരക്കഥാകൃത്തും സംവിധായകനുമായ മുരളി കോട്ടപ്പുറം, ആർട്ടിസ്റ്റ് മുരളീരാമൻ എന്നിവരെയാണ് ആദരിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പി എം മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകനും ഗവേഷണ പണ്ഡിതനുമായ ദിനു വെയിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി റെജി പി ആർ, സംസ്ഥാന vice president G Sukumaran, treasurer Sushama T K, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ദിനേശ്, വിവിധ ജില്ലാ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.